നിങ്ങൾ കഴിക്കുന്ന ആഹാരം ശരിക്കും ദഹിച്ച് ശരീരത്തിൽ പിടിക്കുന്നുണ്ടോ, അതോ അതവിടെ ദഹിക്കാതെ കിടക്കുകയാണോ? ഇതിന് നൂറ് ശതമാനം ഉറപ്പോടെ ഉത്തരം തരാൻ ഒരുപക്ഷെ നിങ്ങൾക്കാവില്ല. പക്ഷെ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമിന്ന് നമ്മളിൽ ഭൂരിപക്ഷം പേരും എപ്പോഴും ക്ഷീണവും മടിയും ഒന്നും ചെയ്യാൻ തോന്നാതെ ജോലി ചെയ്യാൻ ഒട്ടും ഊർജമില്ലാത്ത അവസ്ഥയൊക്കെ അനുഭവിക്കുന്നവരാണ്. നമ്മുടെ തലച്ചോറിന് എപ്പോഴും ഉന്മേഷത്തോടെ ഊർജ്ജസ്വലതയോടെ ഇരിക്കാനാണ് ഇഷ്ടം. പക്ഷേ നമ്മുടെ ശരീരം അതിന് വഴങ്ങുന്നില്ല. പിന്നെ നമ്മൾ നമ്മുടെ മനസ്സ്, ചിന്തകൾ, ജോലി ചെയ്യുന്ന രീതി എന്നിവയൊക്കെ മാറ്റാനുള്ള പ്രയത്നം തുടങ്ങും. പക്ഷേ ഈ ഒരു അവസ്ഥയുടെ മൂല കാരണം നിങ്ങളുടെ മനസ്സോ അതോ ചുറ്റുപാടോ ഒന്നും തന്നെയല്ല, മറിച്ച് നിങ്ങളുടെ വയറിൽ നടക്കുന്ന ദഹന പ്രക്രിയയാണ്. ഗവേഷകരും ഡോക്ടർമാരും നമ്മുടെ മനുഷ്യരുടെ വയറിനെ രണ്ടാമത്തെ തലച്ചോറ് എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. കാരണം നമ്മൾ എന്ത് കഴിക്കുന്നു, എപ്പോൾ കഴിക്കുന്നു, എങ്ങനെ കഴിക്കുന്നു, ഇവയെല്ലാം നമ്മുടെ മാനസിക നില, ജീവിതശൈലി, ദൈനംദിന ജീവിതത്തിലെ നമ്മുടെ പ്രവർത്തനക്ഷമത എന്നിവയെ നേരിട്ട് സ്വാധീനിച്ച് നമ്മുടെ ഓരോ ദിവസവും എങ്ങനെ പോകുമെന്നത് തീരുമാനിക്കുന്നു. വേൾഡ് ഡാറ്റ ഡോട്ട് ഇൻഫോയുടെ ഒരു റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് എഴുപത് വയസ്സ് കഴിഞ്ഞ് ജീവിച്ചിരിക്കുന്നത്. ഒപ്പം ഇവിടെ നൂറ് വയസ്സ് പിന്നിടുന്നവർ വളരെ വിരളമായിരിക്കും. പിന്നെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നന്നായി ചെറുപ്പം ആളുകൾ വളരെ പെട്ടെന്ന് മരിച്ചു പോകുന്ന ഒരു പ്രതിഭാസവും കാണാൻ കഴിയുന്നുണ്ട്. അതേസമയം ജപ്പാനിലെ ഒക്കിനാവ എന്ന സ്ഥലത്തെ ആളുകൾ സ്വാഭാവികമായി തന്നെ നൂറ് വയസ്സിൽ കൂടുതൽ ആയുസ്സുള്ളവരാണ്. അവർക്ക് വാർദ്ധക്യത്തിലും നല്ല ഊർജ്ജസ്വലതയുണ്ട്. അതുകൊണ്ട് ഇവിടെ വളരെ കുറച്ചാളുകൾ മാത്രമേ നൂറ് വയസ്സിൽ കുറച്ച് ആയുസ്സുള്ളവരായിട്ടുള്ളൂ. ഇതിന്റെ രഹസ്യം അവരുടെ ഭക്ഷണശീലം, പിന്നെ സജീവമായ ജീവിതം എന്നിവയാണ് എന്നാണ് അവർ പറയുന്നത്. ഇവരുടെ നാട്ടിലെ ആഹാരശീലങ്ങളാണ് അവരെ മറ്റു നാട്ടുകാരെ അപേക്ഷിച്ച് കൂടുതൽ സന്തുഷ്ടരായി ദീർഘായുസോടെ ജീവിക്കാൻ സഹായിക്കുന്നത്. അവർ എൺപത് വയസ്സിലും ഒരു ഇരുപത് വയസ്സുകാരന്റെ ചുറുചുറുക്കോടെ ജോലികൾ ചെയ്യുന്നു. ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ നാം അറിയേണ്ട ആദ്യത്തെ കാര്യം നിങ്ങളുടെ ദഹന വ്യവസ്ഥ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതാണ്. ആദ്യം തന്നെ ദഹന വ്യവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാം. ദഹന വ്യവസ്ഥ എന്നത് ആഹാരം ചവച്ചരയ്ക്കുന്നത് തൊട്ട് അത് ദഹിപ്പിക്കുന്നത് വരെയുള്ള എല്ലാ പ്രക്രിയകളും നടക്കുന്ന അവയവങ്ങളെയും ചേർത്ത് വിളിക്കുന്ന പേരാണ്. ദഹന വ്യവസ്ഥ എന്നത് ദഹനനാളം ഉൾപ്പെടെ ഒന്നാണ്. അതിൽ അന്നനാളം, ആമാശയം, ചെറുകുടൽ, വൻകുടൽ, കരൾ, പാൻക്രിയാസ്, പിത്താശയം എന്നിവ ഉൾപ്പെടുന്നു. അതായത് ദഹനനാളം വായ മുതൽ മലദ്വാരം വരെയുള്ള കുഴലിനെ പറയുന്ന പേരാണ്. ഈ വഴിയിൽ വരുന്ന എല്ലാ അവയവങ്ങളും പൊള്ളയായവ ആയിരിക്കും. അവയുടെ സഹായത്തോടെയാണ് ആഹാരം വായിൽ നിന്ന് അവസാന ഭാഗം വരെ കടന്നു പോകുന്നത്. നമ്മുടെ ദഹനപ്രക്രിയ ആഹാരം ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ തുടങ്ങുന്നു. ഈ ഒരു പ്രക്രിയ ഒരേ സമയം തന്നെ സങ്കീർണവും അനായാസവുമാണ്. പക്ഷേ ഇത് സാധാരണഗതിയിൽ വെറും ആറ് ഘട്ടങ്ങൾ കൊണ്ട് പൂർത്തിയാകുന്ന ഒരു പ്രക്രിയയാണ്. നമ്മുടെ ആരോഗ്യത്തിനും ദൈനംദിന കാര്യങ്ങൾ ചെയ്യാനുള്ള ഊർജത്തിനും ഭക്ഷണം അത്യാവശ്യമാണ്. എന്നാൽ വിശപ്പ് മാറ്റാൻ എന്തെങ്കിലും കഴിച്ചാൽ മതി എന്ന നിലയിലാണോ കാര്യങ്ങളെ കാണേണ്ടത്?
ഭക്ഷണം കഴിക്കുക മാത്രമല്ല, അശ്രദ്ധമായ ഭക്ഷണശീലവും ആരോഗ്യത്തിന് നല്ലതല്ല. പോഷകങ്ങൾ അടങ്ങിയ ആഹാരം കഴിക്കുക എന്നത് എല്ലാ കാലത്തും നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഭക്ഷണത്തിലെ പോഷകങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചറിയാൻ നിങ്ങൾക്ക് കുക്കു എഫ് എമ്മിൽ നിന്നും nutrition in today's food culture എന്ന ഓഡിയോ ബുക്ക് കേട്ടു നോക്കാം. ഈ ഓഡിയോ മാത്രമല്ല കേട്ടോ, കുക്കു എഫ് എമ്മിൽ ഇതുപോലുള്ള ധാരാളം ഫ്രീ ഷോസും ലഭ്യമാണ്. അത് ഇഷ്ടമായാൽ നിങ്ങൾക്ക് പ്രീമിയം സബ്സ്ക്രിപ്ഷനും ട്രൈ ചെയ്ത് നോക്കാം. കുക്കു എഫ് എമ്മിനുള്ളിൽ തന്നെ നോട്ട്സ് എന്നൊരു ഫീച്ചർ നൽകുന്നുണ്ട്. അതുപോലെ ഡ്രൈവിംഗ് സമയത്ത് ഡ്രൈവിംഗ് മോഡിലും ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് പുസ്തകങ്ങൾ കേൾക്കുന്നത് എങ്കിൽ ഒരു നിശ്ചിത സമയത്തിനു ശേഷം ഓഡിയോ കേൾക്കുന്നത് തനിയെ നിർത്താനായി ഒരു സ്ലീപ്പ് ടൈമറും ഇതിലുണ്ട്. ഇതുപോലെ വളരെ ഉപകാരപ്രദമായ ഓഡിയോകൾ കേട്ടു തുടങ്ങാൻ ഇപ്പോൾ നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രം നിങ്ങൾക്ക് ചെലവാക്കിയാൽ മതി. സബ്സ്ക്രിപ്ഷന്റെ ആദ്യ മാസത്തിൽ അൻപത് ശതമാനം ഓഫർ നേടാനായി നമ്മുടെ കൂപ്പൺ കോഡായ മോട്ടീവ് ഫിഫ്റ്റി ഉപയോഗിക്കൂ. അൻപത് ശതമാനം ഓഫർ നേടൂ. നിങ്ങളുടെ മനസ്സിന് ഇഷ്ടമുള്ളത് കേൾക്കൂ. ഒപ്പം കുക്കു എഫ് എമ്മിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഫീഡ്ബാക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കിലൂടെ അറിയിക്കൂ. ഇനി നമ്മൾക്ക് ദഹനപ്രക്രിയയുടെ ഘട്ടങ്ങൾ ഓരോന്നായി നോക്കാം. ആദ്യത്തെ ഘട്ടം നിങ്ങളുടെ വായിലാണ് നടക്കുന്നത്. അതായത് ദഹനപ്രക്രിയ ആഹാരം വായിൽ വെച്ച ഉടൻ തന്നെ ആരംഭിക്കുന്നു. നിങ്ങൾ ഭക്ഷണം ചവച്ചരച്ച് കഴിക്കുമ്പോൾ വായിലെ ഉമിനീർ ഗ്രന്ഥി ഉമിനീർ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങുന്നു. ഇത് ഒരു തരം ദഹനരസമാണ്. ഈ ഉമിനീരിൽ അന്നജത്തെ വിഘടിപ്പിക്കുന്ന എൻസൈം എന്ന രാസപദാർത്ഥം അടങ്ങിയിട്ടുണ്ട്. അത് ആഹാരത്തിലെ ജലാംശം വർദ്ധിപ്പിച്ചുകൊണ്ട് അത് അനായാസം അന്നനാളം വഴി താഴോട്ടിറങ്ങാൻ സഹായിക്കുന്നു. നമ്മൾ ആദ്യത്തെ ഘട്ടത്തിൽ നാം ഭക്ഷണം ചവച്ചരച്ച് അത് അന്നനാളം വരെ എത്തിക്കുന്നു. രണ്ടാമത്തെ ഘട്ടത്തിൽ പെരിസ്റ്റലസിന്റെ സഹായത്തോടെ ആഹാരം അന്നനാളം വഴി നമ്മുടെ വയറിലെത്തുന്നു. പെരിസ്റ്റലസിസ് എന്നത് അന്നനാളത്തിലെ പേശികൾ ചുരുങ്ങുകയും വികസിക്കുകയും ചെയ്യുന്ന പ്രക്രിയയുടെ പേരാണ്. ഈ ചലനം മൂലമാണ് ഭക്ഷണം ആമാശയത്തിൽ എത്തുന്നത്. മൂന്നാമത്തെ ഘട്ടത്തിൽ ആഹാരം നമ്മുടെ ആമാശയത്തിൽ എത്തിയ ശേഷം അവിടെയും ചില എൻസൈമുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അവ ഹൈഡ്രോക്ലോറിക് ആസിഡ്, മ്യൂക്കസ്, പെപ്സിൻ എന്നിവയാണ്. ഇവയെ ദഹനരസങ്ങളെന്നും പറയാറുണ്ട്. ഈ മൂന്ന് എൻസൈമുകളും പരസ്പര പൂരകമായി പ്രവർത്തിക്കുന്നു. ഇതിൽ ഒന്നില്ലെങ്കിൽ മറ്റൊന്നിന് പ്രവർത്തിക്കാനാവില്ല. പെപ്സിൻ ഭക്ഷണത്തിലെ പ്രോട്ടീനെ ദഹിപ്പിക്കാൻ സഹായിക്കുന്നു. പക്ഷേ ഇതേ പെപ്സിൻ കാരണം ആമാശയത്തിലെ പി എച്ച് ലെവൽ കുറഞ്ഞു പോകുന്നു. അതുകൊണ്ട് ആ പി എച്ച് സന്തുലം അതുകൊണ്ട് ആ പി എച്ച് സന്തുലിതമാക്കി പെപ്സിൻ ശരിയായി പ്രവർത്തിക്കാൻ ഒരു ആസിഡ് സ്വഭാവമുള്ള ദഹനരസം ആവശ്യമാണ്. അതാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഇതും ആമാശയത്തിൽ തന്നെ ഉണ്ടാവുന്ന ഒന്നാണ്. പക്ഷേ ഇത് വളരെ വീര്യം കൂടിയ ഒരു ആസിഡാണ്. ഇത് നമ്മുടെ ആമാശയത്തിന് ദോഷം ചെയ്തേക്കാം. അതുകൊണ്ട് മ്യൂക്കസ് എന്നു പേരുള്ള ഒരു എൻസൈം കൂടി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇതൊരു ആവരണം പോലെ ആമാശയത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു. വയറെരിച്ചിൽ, അൾസർ എന്നീ പ്രശ്നങ്ങൾ ഈ എൻസൈമുകളുടെ അളവിലെ വ്യത്യാസങ്ങൾ കൊണ്ട് ഉണ്ടാവുന്നതാണ്. ഈ മൂന്ന് എൻസൈമുകളും ആഹാരവുമായി യോജിച്ചു കഴിഞ്ഞാൽ അതിനെ കൈം എന്ന് പറയുന്നു. ഈ പ്രക്രിയയെ ചേണിംഗ് ആക്ടിവിറ്റി എന്നും പറയുന്നു. ഇതിനുവേണ്ടി ആമാശയം ചുരുങ്ങുകയും വികസിക്കുകയും ചെയ്യുന്നു. ഇനി നാലാമത്തെ ഘട്ടത്തിൽ പാൻക്രിയാസ്, കരൾ, പിത്തസഞ്ചി എന്നീ അവയവങ്ങളാണ് വരുന്നത്. ദഹന വ്യവസ്ഥയിൽ ഈ അവയവങ്ങൾക്കും ഒരു പ്രധാന പങ്ക് വഹിക്കാനുണ്ട്. പാൻക്രിയാസും ദഹനത്തിനായി ഒരു എൻസൈം ഉൽപ്പാദിപ്പിക്കുന്നു. അത് കാർബോഹൈഡ്രേറ്റ്സ്, കൊഴുപ്പ്, പ്രോട്ടീൻ എന്നിവയെ വിഘടിപ്പിക്കുവാൻ സഹായിക്കുന്നു. പാൻക്രിയസ് ഈ എൻസൈമിനെ ചെറിയ കുഴലുകൾ വഴി ചെറുകുടലിൽ എത്തിക്കുന്നു. കരൾ ബൈൽ എന്നു പേരുള്ള ഒരു ദഹനരസം പുറത്തുവിടുന്നു. അത് കൊഴുപ്പും വിറ്റാമിനുകളും മറ്റ് ദഹിപ്പിക്കാൻ സഹായിക്കുന്നു. ഈ ബൈൽ ജ്യൂസ് ബൈൽ ഡക്ട്സ് വഴി പിത്താശയത്തിലും ചെറുകുടലിലും സംഭരിക്കപ്പെടുന്നു. ഇങ്ങനെ സംഭരിക്കപ്പെടുന്ന ബൈൽ ജ്യൂസ് ഓരോ തവണ നാം ആഹാരം കഴിക്കുമ്പോഴും ചെറുകുടലിൽ എത്തിച്ചേരുന്നു. ഈ മൂന്ന് അവയവങ്ങളും ചെറുകുടലുമായി ബന്ധപ്പെട്ടവയാണ്. അവ ഈ എൻസൈമുകളെ ചെറുകുടലിലെത്തിക്കുന്നു. അഞ്ചാമത്തെ ഘട്ടത്തിൽ നാല് മുതൽ അഞ്ച് മണിക്കൂർ വരെ സമയം ആമാശയത്തിലിരുന്ന ആഹാരം പതിയെ പതിയെ ചെറുകുടലിൽ എത്തിച്ചേരുന്നു. എന്നിട്ട് എൻസൈമുകളുമായി യോജിക്കുന്നു. ഇവ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ് എന്നിവയെ ഒന്നുകൂടി വിഘടിപ്പിക്കാൻ സഹായിക്കുന്നു. ചെറുകുടൽ ആഹാരത്തിലെ ജലാംശം മുഴുവനും വലിച്ചെടുക്കുന്നു. എന്നിട്ട് ചെറുകുടലിൽ പെരിസ്റ്റലിസിസ് ചലനങ്ങൾ ഉണ്ടാവുന്നു. അത് ആഹാരത്തെ മുന്നോട്ട് തള്ളുന്നു. അതിനിടെ ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ രക്തത്തിൽ എത്തിച്ചേരുന്നു. അങ്ങനെ ആഹാരം പൂർണ്ണമായും ദഹിക്കുന്നു. ആറാമത്തെ ഘട്ടത്തിൽ ചെറുകുടലിൽ ദഹിക്കാത്ത പോകുന്ന ആഹാരം വൻകുടലിൽ എത്തുന്നു. വൻകുടലിലുള്ള ബാക്ടീരിയ ബാക്കിയുള്ള ഭക്ഷണത്തെ വിഘടിപ്പിക്കുന്നു. അങ്ങനെ ബാക്കി ഭാഗം വിസർജ്യമായി മാറുന്നു. നിങ്ങളുടെ ദഹനപ്രക്രിയ ചില മോശം ശീലങ്ങൾ കൊണ്ടാണ് ശരിയല്ലാതെ ആവുന്നത്. അവ ആഹാരം ശരിയായി ചവച്ചരച്ച് കഴിക്കാത്തത്, ഫൈബർ ഇല്ലാത്ത ആഹാരം കഴിക്കുന്നത്, ആഹാരം കഴിച്ച ഉടനെ കിടക്കുന്നതും ഉറങ്ങുന്നതും, അനാരോഗ്യകരമായ പ്രോസസ്ഡ് ഫുഡ് പോലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന ശീലം, ഫാസ്റ്റ് ഫുഡ് എന്നിവ കഴിക്കൽ എന്നിവയാണ്. ഇതിനു പുറമെ ആഹാരവുമായി ഒരു ബന്ധവുമില്ലാത്ത ചില കാരണങ്ങൾ കൊണ്ടും ദഹനപ്രക്രിയ ശരിയല്ലാതെയാകാം. അമിതമായ ആധി, ഉത്കണ്ഠ, മാനസിക പിരിമുറുക്കം, ചില പ്രത്യേക മരുന്നുകളുടെ പാർശ്വഫലം എന്നിങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ഇതുണ്ടാകാം. നിങ്ങളുടെ ദഹനം ശരിയായി നടന്നില്ലെങ്കിൽ ആ ആഹാരം വയറിൽ തന്നെ കിടന്ന് ചീയുന്നു. ഇതുകൊണ്ട് നിങ്ങൾക്ക് ദഹനക്കേട് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ഇനി ഇത് എങ്ങനെ ശരിയാക്കാമെന്ന് നോക്കാം. നല്ല ദഹനത്തിനു വേണ്ടി ചെയ്യാവുന്ന ആറ് കാര്യങ്ങൾ. ഈ വലിയ പ്രശ്നം പരിഹരിക്കാനായി ഞങ്ങൾ നിങ്ങൾക്ക് ചില മാർഗങ്ങൾ പറഞ്ഞുതരാം. ഒന്ന്, ആഹാരം നല്ല പോലെ ചവച്ചരച്ച് കഴിക്കുക. നേരത്തെ ഞങ്ങൾ പറഞ്ഞ പോലെ ദഹനപ്രക്രിയ വായിൽ നിന്ന് തന്നെ ആരംഭിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ആഹാരം നല്ല പോലെ ചവച്ചരച്ച് കഴിക്കണം. നിങ്ങൾ ഭക്ഷണം ശരിയായി ചവച്ച് കഴിച്ചാൽ നാൽപ്പത് ശതമാനം ദഹനവും വായിൽ വെച്ച് തന്നെ പൂർത്തിയാവുന്നു. അപ്പോൾ ബാക്കി അവയവങ്ങളുടെ ജോലിയും എളുപ്പമാവും. ആയുർവേദത്തിലും ആഹാരം കുറഞ്ഞത് മുപ്പത്തിരണ്ട് തവണയെങ്കിലും ചവയ്ക്കണമെന്നാണ് പറയുന്നത്. രണ്ട്, ആഹാരം കഴിച്ച ഉടൻ ഒരിക്കലും കിടക്കരുത്. ഇന്നത്തെ തിരക്കേറിയ ജീവിതത്തിനിടെ ആളുകൾ ആഹാരം കഴിച്ച് ഉടൻ തന്നെ ക്ഷീണം കൊണ്ട് കിടന്നു പോകുന്നു. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ആഹാരത്തിന്റെ ദഹനപ്രക്രിയ ശരിയായി നടക്കുന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ ആമാശയത്തിലെ ചേർണിംഗ് ആക്ടിവിറ്റിക്ക് വേണ്ടി വയർ ചുരുങ്ങുകയും വികസിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ഭക്ഷണം കഴിച്ച ഉടൻ കിടന്നാൽ ഈ പ്രക്രിയ നടക്കാൻ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് ആളുകൾക്ക് വയറെരിച്ചിൽ, അസിഡിറ്റി, ഗ്യാസ് എന്നീ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. മൂന്ന്, ഫൈബർ അടങ്ങിയ ഭക്ഷണം ധാരാളമായി കഴിക്കുക. എപ്പോൾ ആഹാരം കഴിക്കുമ്പോഴും ഫൈബർ അടങ്ങിയ എന്തെങ്കിലും അതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഫൈബർ അടങ്ങിയ ആഹാരം കഴിച്ചാൽ ദഹനം സുഗമമായി നടക്കുന്നു. ഫൈബറുള്ള ഭക്ഷണം ദഹനനാളത്തിലൂടെ അനായാസം കടന്നുപോകും. ഒപ്പം മോശം ബാക്ടീരിയയെ ഇല്ലാതാക്കാനും ഇത്തരം ആഹാരത്തിന് കഴിയും. നാല്, ആഹാരം കഴിക്കുമ്പോൾ വെള്ളം കുറച്ചു മാത്രം കുടിക്കുക. നിങ്ങളൊരു പക്ഷേ ആഹാരം കഴിച്ച ഉടൻ വെള്ളം കുടിക്കരുത് എന്ന് കേട്ട് കാണും. അത് ശരിയായ കാര്യമാണ്. കാരണം വെള്ളം കുടിച്ചാൽ വയറിലെ എൻസൈമുകൾക്ക് വീര്യം കുറഞ്ഞു പോകുന്നു. അത് ദഹനപ്രക്രിയയെ പ്രതികൂലമായി ബാധിക്കുന്നു. ആഹാരം കഴിച്ച് അരമണിക്കൂർ കഴിഞ്ഞ് മാത്രമേ വെള്ളം കുടിക്കാൻ പാടുള്ളൂ. Five, processed food, junk food എന്നിവ ഒഴിവാക്കുക.
ജങ്ക് ഫുഡ് നമ്മുടെ ദഹനവ്യവസ്ഥയ്ക്ക് വളരെ ദോഷം ചെയ്യുന്ന ഒന്നാണ്. പ്രോസസ്ഡ് ഫുഡിൽ ഒരു തരത്തിലുള്ള പോഷക ഗുണങ്ങളും അടങ്ങിയിട്ടില്ല. ഇവ ദഹിപ്പിക്കാനായി ശരീരത്തിന് അധിക ഊർജം ഉൽപ്പാദിപ്പിച്ച് ശരീരത്തിലെ പോഷക ഘടകങ്ങൾ കൂടി ഉപയോഗിക്കേണ്ടി വരുന്നു. ഇത് ഒരു സമവാക്യത്തിൽ നിന്ന് മനസ്സിലാക്കാം. More processed food is equal to less energy for you. ആറ്, ദിവസവും വ്യായാമം ചെയ്യുക. ദിവസേന വ്യായാമം ചെയ്യുന്നത് എല്ലാ തരത്തിലും ഗുണം ചെയ്യുന്ന ഒന്നാണ്. വ്യായാമം ചെയ്താൽ നമ്മുടെ രക്തഓട്ടം മെച്ചപ്പെടുന്നു, ശരീരത്തിന് ഉണർവും ഉന്മേഷവും കിട്ടുന്നു. അതുകൊണ്ട് ദഹനം, ശാരീരിക ആരോഗ്യം, മാനസികാരോഗ്യം എന്നിവ മെച്ചപ്പെടുന്നു. അതുകൊണ്ട് സ്ട്രെസ്, ആൻസൈറ്റി എന്നിവയും കുറയുന്നു. അത് ദഹനം നല്ലപോലെ നടക്കുന്നതിനും സഹായിക്കുന്നു. ഇതുകൊണ്ട് നിങ്ങൾക്ക് ദിനം പ്രതി ചെറുപ്പവും ചുറുചുറുക്കും നിലനിർത്താനും കഴിയുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രിയപ്പെട്ടവർക്കും ഷെയർ ചെയ്ത് നൽകുക.